മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഉടുപ്പൊക്കെ തച്ചിരിക്കുകയാണ് നമ്മുടെ വി.ഡി. സതീശൻ. അതിനുവേണ്ടി വി.ഡി. സതീശൻ ഒരുപാട് കോലാഹലങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോ വി.ഡി. സതീശന് ശക്തമായ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. വി.ഡി. സതീശനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആക്കാതിരിക്കാൻ ശശി തരൂർ ടീം രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയൊരു മേൽക്കൈ ഉണ്ടാകും എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, ശശി തരൂർ വിശ്വപൗരനാണ് കോൺഗ്രസിന്, മറ്റുള്ളവർക്കല്ല, കോൺഗ്രസിന് വിശ്വപൗരനാണ്. അതുകൊണ്ട് തന്നെ വിശ്വപൗരത്വ ഇമേജ് ഉപയോഗിച്ച് ശശി തരൂർ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്നു. വല്ലാത്തൊരു ശ്രമമാണ് ശശി തരൂർ നടത്തുന്നത്. അദ്ദേഹത്തിന് പിന്നിൽ ഒരുപാട് പ്രവർത്തകരുണ്ട്. ശശി തരൂരിനെ ആദരിക്കുന്ന, ശശി തരൂരിനെ ബഹുമാനിക്കുന്ന ഒരുപാട് പ്രവർത്തകർ അദ്ദേഹത്തിന് പിന്നിലുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ നിൽക്കുന്ന വി.ഡി. സതീശന് വലിയ തിരിച്ചടിയാണ് ശശി തരൂർ കൊടുത്തിരിക്കുന്നത്. ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ കേരളത്തിലെ, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെ കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിന് പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരക്കും. ഒറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ട് അവർ ശശി തരൂരിന് പിന്തുണ നൽകും. കേരളത്തിലെ മറ്റ് ജില്ലകളിലും ശശി തരൂരിന് വലിയ ഒരു സ്വാധീനമുണ്ട്. ആ സ്വാധീനം അസാധ്യമായ ഒരു സ്വാധീനമാണ്. ശശി തരൂർ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ അദ്ദേഹം നിന്നില്ലെങ്കിൽ മറ്റാരും ജയിക്കില്ല എന്നൊരു സ്ഥിതിഗതി സംജാതമായപ്പോൾ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നു രാജീവ് ചന്ദ്രശേഖറെ തോൽപ്പിച്ച് MP ആയി മാറി. പക്ഷേ ശശി തരൂരിന്റെ കണ്ണ് മുഴുവൻ കേരളത്തിലാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക എന്നൊരു ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന് ന്യൂജൻ കോൺഗ്രസിന്റെ പിന്തുണയുമുണ്ട്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കെ.എസ്. ശബരിനാഥനും അടക്കമുള്ള കോൺഗ്രസുകാർ അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നുണ്ട്. വി.ഡി. സതീശൻ വന്ന് വാടാ പോടാ ഡയലോഗ് അടിച്ചിട്ട് പോയിട്ട് കാര്യമില്ല എന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. വി.ഡി. സതീശന് വലിയ ശക്തിയൊന്നും ജനങ്ങൾക്കിടയിൽ ഇല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശശി തരൂരിന്റെ കാര്യം അങ്ങനെയല്ല. അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ വലിയ ശക്തിയുണ്ട്. ജനങ്ങൾക്കിടയിൽ വലിയൊരു ശക്തിയുണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്.
ശശി തരൂരിനെ വിശ്വപൗരനായി അംഗീകരിക്കുന്ന കോൺഗ്രസുകാർ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് അതൊരു വലിയൊരു ബുദ്ധിമുട്ടായി മാറും. വി ഡി സതീശന് തന്റെ സ്വപ്നം സഫലമാക്കാൻ കഴിയില്ല. കെ സുധാകരൻ അവിടെയും ഇവിടെയും തൊടാതെ നിൽക്കും. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആഭ്യന്തരമന്ത്രി സ്ഥാനം അത്രയും മതി. മുഖ്യമന്ത്രിയായി ശശി തരൂർ നിന്നാലും രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു പ്രശ്നവുമില്ല. എന്തായാലും ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കേരളത്തിലേക്ക് വരുന്നു. അദ്ദേഹത്തിന് മതിയായി ലോക്സഭ MP സ്ഥാനം. എത്ര കാലമായി അദ്ദേഹം MP ആവുന്നു? അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം അജയ്യനായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ തവണ ഇടതുപക്ഷം ഇറക്കിയത് സാക്ഷാൽ പന്ന്യൻ രവീന്ദ്രനെയാണ്. പന്ന്യൻ രവീന്ദ്രൻ പോലും മൂക്കിട്ട് ഇച്ഛ വരച്ച് തോറ്റു ശശി തരൂരിന്റെ മുന്നിൽ. ഇനി അങ്ങോട്ട് ശശി തരൂരിന്റെ രാഷ്ട്രീയ ജീവിതം മാറുകയാണ്. മുമ്പേ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ. പക്ഷേ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹമല്ലാതെ മറ്റൊരാൾ മത്സരിച്ചാൽ ജയിക്കില്ല എന്നൊരു ചിന്താഗതി സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വീണ്ടും പിടിച്ചു നിർത്തി അദ്ദേഹം ജയിച്ചു കയറി. പക്ഷേ ഇനി അദ്ദേഹത്തിന് അതൊന്നും പറ്റില്ല. ഇനി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തിയാക്കണം. അതിന് വിഘാതമായി നിൽക്കുന്നത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ ചുമ്മാ കണവണ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ആരും വില കൽപ്പിക്കുന്നില്ല. അതല്ല ശശി തരൂരിന്റെ കാര്യം. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകൾക്കും എല്ലാവരും വില കൽപ്പിക്കുന്നു. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധേയമായി മാറുന്നു. അതാണ് ശശി തരൂരിന്റെ പ്രത്യേകത. എന്തായാലും ശശി തരൂർ ഇപ്പോൾ പുതിയ ഒരു തീരുമാനത്തിന്റെ ദൃഢ നിശ്ചയത്തിലാണ്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നിട്ടും അദ്ദേഹം മത്സരിച്ചത് കോൺഗ്രസിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ തിരുവനന്തപുരം മണ്ഡലവും BJP കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോ അദ്ദേഹം തന്റേതായ രീതിയിൽ, തന്റേതായ ശൈലിയിൽ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള പടപ്പുറപ്പാട് അദ്ദേഹം തുടങ്ങുന്നു. അത് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ തുടങ്ങണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ തട്ടകം തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരത്ത് തുടർച്ചയായി ജയിക്കുന്ന അദ്ദേഹത്തെ തളയ്ക്കാൻ CPIയുടെ കരുത്തന്മാരായ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. ശശി തരൂരിന് മുന്നിൽ വല്ലാത്തൊരു ഗതികേടിലാണ് CPI. ഇവിടെ ഇപ്പോൾ CPIയോ CPMോ ഒന്നുമല്ല വിഷയം. തരൂരിന് മുഖ്യമന്ത്രി ആകണം. മുമ്പേ അദ്ദേഹം പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി താനാകണമെന്ന ആഗ്രഹം തനിക്കും തന്റെ പ്രവർത്തകർക്കും ഉണ്ടെന്ന്. അതനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കും, അദ്ദേഹം അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. ചുരുക്കത്തിൽ VD Satheesan മൂഞ്ചത്തിയായി മാറി. VD Satheesan വെള്ളം കോരിയത് വെറുതെയായി മാറി. VD സതീശന് പിന്നാലെ വെള്ളവും കോരി രമേശ് ചെന്നിത്തലയും നിൽപ്പുണ്ട്. പിന്നെ ആർക്കും വേണ്ടാത്ത K മുരളീധരനും നിൽപ്പുണ്ട്. ഇയാളാർക്കും വേണ്ട ഇപ്പോൾ, എന്നാലും മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമുണ്ട്. ഇതൊക്കെയാണ് കോൺഗ്രസിനുള്ളിലെ രാഷ്ട്രീയ ഗതി വിഗതികൾ. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വന്നാൽ കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കും. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതിൽ ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തെ എതിർക്കുന്നവർ വളരെ കുറവായി മാറും. കാരണം ഒരു വിശ്വപൗരന്റെ ഇമേജ് അദ്ദേഹത്തിനുണ്ട്, വിശ്വപൗരന്റെ ശക്തി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം കേരളത്തിൽ നിന്ന് പുറത്ത് ലോകമെമ്പാടും അറിയപ്പെടുന്ന അധ്യാപകനാണ്, നേതാവാണ്, അതിലുപരി അറിവിന്റെ പണ്ഡിതനാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നിരിക്കുന്നു. ആരും നിർബന്ധിച്ചല്ല വന്നത്, അദ്ദേഹം സ്വയമേ തന്നെ വന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് സ്വന്തമായി ഒരു ടീമുണ്ട്, GS Babu അടക്കമുള്ള ഒരു ടീം. ആ ടീമൊക്കെ ശശി തരൂരിന് പിന്നിൽ അണിനിരക്കും. VD സതീശന്റെ മുഖ്യമന്ത്രി സ്ഥാനം സ്വാഹയാക്കിക്കൊണ്ട് ശശി തരൂർ പടപ്പുറപ്പാട് നടത്തുമ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അധ്യായമായി മാറും. CPMനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ കഴിഞ്ഞാൽ ആര് എന്ന ചോദ്യം അവശേഷിക്കുന്നു. പിണറായി വിജയന്റെ കരുത്തും അദ്ദേഹത്തിന്റെ കേഡർ സ്വഭാവവും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും ഒക്കെയാണ് അദ്ദേഹത്തിന് വീണ്ടും ഒരിക്കൽ കൂടി അധികാരം കൊടുത്തത്.
പിണറായി വിജയൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നത് ഉറപ്പാണ്. ഈ സമയം പിണറായി വിജയൻ മത്സരിക്കാത്ത കാലത്തോളം തന്റെ വിജയം ഈസി വാക്കോവറാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ശശി തരൂർ. എന്തായാലും ഇനി കാണാൻ പോകുന്ന പൂരം.